ഒരുപാട് ആരാധകരുള്ള വ്ളോഗറും അവതാരകനുമൊക്കെയാണ് karthik surya. നിലവിൽ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന പരിപാടിയുടെ അവതാരകനാണ് കാർത്തിക്. അതോടൊപ്പം തന്നെ തന്റെ വിശേഷങ്ങളൊക്കെ കാർത്തിക് യൂട്യൂബിലൂടെ ആരാധകരെ അറിയിക്കാറുമുണ്ട്. പ്രേക്ഷകരോട് എന്തും തുറന്നു പറയുന്ന കാർത്തിക് മാസങ്ങൾക്ക് മുൻപ് തന്റെ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞതും അത് ബ്രേക്കപ്പ് ആയതുമൊക്കെ വലിയ രീതിയിൽ വൈറലായിരുന്നു. കാർത്തിക് പ്രണയിനി ആരാണെന്ന് വെളിപ്പെടുത്തിയിരുന്നില്ല. പെൺകുട്ടി ആരാണെന്ന് പറയാതെ വളരെ സസ്പെൻസ് ആയിട്ടാണ് കാർത്തിക് ഓരോ സംഭവം പറഞ്ഞത്. പെണ്ണ് കാണൽ വീഡിയോയും karthik surya പങ്കുവച്ചിരുന്നു. പെൺവീട്ടുകാർ വീട്ടിലേക്ക് വരുന്നത്, വിവാഹ ചർച്ചകൾ നടക്കുന്നതുമൊക്കെ കാർത്തിക് പങ്കുവച്ചിരുന്നു. എന്നാൽ ആ വിവാഹം മുടങ്ങിയ കാര്യം വളരെ വിഷമത്തിൽ കരഞ്ഞുകൊണ്ടാണ് കാർത്തിക് പങ്കുവച്ചത്. എന്തായാലും ഇപ്പോൾ ആ വിഷമത്തിൽ നിന്നും മറികടന്നതായി പറയുകയാണ് കാർത്തിക്. അടുത്തിടെ കാർത്തിക്കിന്റെ അഗ്നിക്കാവടി എടുത്തുകൊണ്ടുള്ള വീഡിയോ വൈറലായിരുന്നു. തൈപ്പൂയ ചടങ്ങിന്റെ ഭാഗമായി കാവടിയെടുത്ത താരത്തിനു നേരെ ട്രോളുകൾ ഉയർന്നിരുന്നു. ഇത് സംബന്ധിച്ച് നൽകിയ അഭിമുഖത്തിലായിരുന്നു കാർത്തിക് വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചത്. 21 ദിവസം നീണ്ടുനിന്ന ശക്തമായ വ്രതാനുഷ്ഠാനങ്ങൾക്ക് ഒടുവിലായി അഗ്നിക്കാവടി എടുത്തതിന്റെ വിശേഷങ്ങളായിരുന്നു karthik surya പങ്കുവച്ചത്. കവിളിൽ ശൂലം കുത്തി കാവടിയെടുക്കുന്നത് വീഡിയോയിലുണ്ട്. ഇതോടെ കാർത്തിക്കിനെ വിമർശിച്ചും അനുകൂലിച്ചും ഒട്ടേറെ പേരാണ് രംഗത്തെത്തിയത്. ഇപ്പോഴിതാ തനിക്കെതിരെ വന്ന വിമർശനങ്ങളിൽ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് karthik surya. തന്നെ പൊങ്കാല ഇടുന്നവരോട് വിശദീകരിച്ചാലും അവർക്ക് മനസ്സിലാകില്ല എന്നാണ് karthik surya പറയുന്നത്. കാവടി എടുത്തപ്പോഴുള്ള തന്റെ അനുഭവങ്ങളും karthik surya പങ്കുവച്ചിരുന്നു. ഞാൻ വിശ്വാസിയാണ്. 16-ാം വയസ്സിൽ ആദ്യ വേൽക്കാവടി എടുത്ത ശേഷം പിന്നീട് പഠനവും കാര്യങ്ങളുമായി മുന്നോട്ടു പോയി. 2023 എനിക്കത്ര നല്ല വർഷമല്ലായിരുന്നു. മലേഷ്യയിലെ batu caves എന്ന സ്ഥലത്ത് ഒരു മുരുകക്ഷേത്രമുണ്ട്. വലിയ മലയിലൂടെ 272 പടി കയറി വേണം മുരുകനെ കാണാൻ. അവിടെ എത്തിയപ്പോൾ മനസ്സ് ഭയങ്കരമായി കൂളായി. അന്നാണ് വേൽക്കുത്തി അഗ്നിക്കാവടി എടുക്കണമെന്ന ആഗ്രഹം മനസ്സിൽ കയറിയത്. നാട്ടിൽ വന്ന ശേഷം തൈപ്പൂയം എന്നാണെന്ന് നോക്കി. എന്റെ ഷെഡ്യൂൾ അതിനനുസരിച്ച് ക്രമീകരിച്ച് 21 ദിവസത്തെ വ്രതമെടുത്തു. അത് ആദ്യത്തെ അഗ്നിക്കാവടിയായിരുന്നു. മുൻപും വേൽ കുത്തിയിട്ടുണ്ട്. അത് വലിയ വേലായിരുന്നു. അഗ്നിക്കാവടി എടുക്കുമ്പോൾ വലിയ വേൽ കുത്താൻ പറ്റില്ല. അതിനാൽ 1.5 അടി നീളമുള്ള ചെറിയ വേലാണ് കുത്തിയത്. എന്റെ അനുഭവം ഞാൻ പറയാം. കാവടിക്ക് വ്രതമെടുത്ത് നിൽക്കുമ്പോൾ ശരീരം അത്രയും ശുദ്ധമായാണ് സൂക്ഷിക്കുന്നത്. അപ്പോഴത്തെ ഏക ലക്ഷ്യം കാവടിയും വേലും എടുത്ത് ഭഗവാന്റെ അനുഗ്രഹം വാങ്ങിക്കുക എന്നതാണ്. കാവടിയെടുക്കുമ്പോൾ നമ്മൾ വേദന അറിയില്ല. അമ്പലത്തിൽ ചെന്ന് കണ്ണടച്ച് നിന്ന് തൊഴുമ്പോൾ ചെണ്ടമേളം കേൾക്കുന്നതിനിടയിൽ വേദന അറിയില്ല. ഞാൻ കണ്ണടച്ച് നിൽക്കുമ്പോൾ കവിളിൽ കിറുകിറു എന്ന ശബ്ദം കേട്ടു. കണ്ണു തുറന്നപ്പോൾ ഞാൻ കാവടി കുത്തി നിൽക്കുകയാണ്. എന്റെ കാത് കുത്തിയപ്പോൾ പോലും ഞാൻ കരഞ്ഞു. പക്ഷെ നമ്മുടെ വ്രതം കൃത്യമാണെങ്കിൽ, നമ്മുടെ ഭക്തി യഥാർത്ഥമാണെങ്കിൽ വേദനിക്കില്ല. ദൈവത്തിന്റെ അനുഗ്രഹം ഉള്ളവർക്ക് മാത്രമേ കാവടി എടുക്കാൻ പറ്റൂ എന്നും കാർത്തിക് പറയുന്നു. 16-ാമത്തെ വയസ്സിൽ വ്രതത്തിന്റെ തുടക്കത്തിൽ എനിക്ക് അനുഗ്രഹം കിട്ടിയിട്ടില്ല. അന്ന് 21 ദിവസത്തെ വ്രതമാണ് എടുത്തത്, ചില്ലറയൊന്നുമല്ല.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പൊങ്കാലയ്ക്കിടയാക്കിയ അത് ആദ്യം വന്നത് 16-ാമത്തെ വയസ്സിൽ കാപ്പ് കെട്ടുമ്പോഴാണ്. അന്നും ഇതുപോലെയാണ് അനുഗ്രഹം കിട്ടിയത്. ദൈവത്തോട് കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ഒരു സമയത്ത് തനിയെ വരുന്നതാണത്. അപ്പോഴുണ്ടാകുന്ന മാനസിക സമാധാനം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അത് അനുഭവിച്ചിട്ടില്ലാത്തവരോട് എത്ര പറഞ്ഞാലും മനസ്സിലാകില്ല, karthik surya പറഞ്ഞു.